ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ലവ് my പ്ലാന്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആരെങ്കിലും ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളൊരു കോംബോ ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പലരുടെയും ഒരു ഡ്രീം പ്ലാന്റാണ് നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ കുറച്ചധികം കെയർ വേണ്ട ഒരു പ്ലാന്റും കൂടിയാണ്. നമ്മൾ ബേബി സീനിയുടെ കോംബോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പ് ത്രൂ ഓർഡർ കൺഫേം ആക്കേണ്ടതാണ്. നമ്മൾ ഓർഡർ തന്ന 20 വർക്കിംഗ് ഡേയ്സിനുള്ളിലായിരിക്കും പ്ലാന്റ്സ് അയച്ചു തീർക്കാൻ പറ്റുന്നത്. പിന്നെ ഈ വീഡിയോയിൽ കാണിക്കുന്നത് കൂടാതെ മറ്റേതെങ്കിലും പ്ലാന്റ്സ് വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ വൈഡായിട്ടുള്ള പ്ലാന്റ് കളക്ഷൻ്റെ ലിങ്ക് നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അത് നോക്കി നിങ്ങൾക്ക് പ്ലാന്റ്സ് ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ നമ്മളുടെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കൂടുതലായിട്ട് ചെയ്യുന്നത് നമ്മളുടെ കോംബോ ഓഫർ വീഡിയോസ്, ഓഫറിൽ പ്ലാന്റ്സ് സെയിൽ ചെയ്യുന്ന വീഡിയോസ്, അതേപോലെ തന്നെ പുതുതായിട്ട് സ്റ്റോക്ക് വരുന്ന മറ്റ് പ്ലാന്റ്സുകൾ, അതൊക്കെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെടികൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കും കൂടെ നമ്മളുടെ ചാനൽ എത്തിക്കാൻ മാക്സിമം ഒന്ന് ശ്രമിക്കണം കേട്ടോ. ബേബിസിനിയുടെ രണ്ട് കളേഴ്സാണ് നമ്മൾ കോമൺ ആയിട്ട് സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. അത് വൈറ്റും യെല്ലോയുമാണ്. അപ്പോൾ പലരും എപ്പോഴും ചോദിക്കാറുണ്ട് ഓറഞ്ച് കളറ് കിട്ടുമോ എന്നുള്ളത്. പക്ഷേ ഓറഞ്ച് നമുക്കധികം വല്ലപ്പോഴും ഒന്നോ രണ്ടോ പ്ലാന്റ്സൊക്കെയാണ് ഞാൻ പലപ്പോഴും സ്റ്റോക്ക് എടുക്കാൻ പോകുമ്പോൾ കാണാറുള്ളത്. എന്നാൽ ഇന്ന് ധാരാളമായിട്ട് നമുക്ക് ഓറഞ്ച് കളറിലുള്ള ഫ്ലവേഴ്സിൻ്റെ പ്ലാന്റ്സും സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മളതൊരു കോംബോ ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ മൂന്ന് പ്ലാന്റിനും കൂടെ നമ്മൾ മൂന്ന് കളറ്, വൈറ്റ്, ഓറഞ്ച്, യെല്ലോ, മൂന്ന് കളറിനും കൂടെ നമ്മൾ ചാർജ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് 130 രൂപയാണ് കേട്ടോ. 130 റുപ്പീസ് പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു ലെമൺ യെല്ലോ കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന പ്ലാന്റ്സ് കൂടെ ഉണ്ട്. അതും അത്രയ്ക്ക് അധികം സ്റ്റോക്ക് അവൈലബിൾ അല്ലാത്തത് കൊണ്ടാണ് നമ്മൾ കോംബോയിൽ പെടുത്താതിരുന്നത്. പക്ഷെ നമ്മൾ അവരോട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട് കുറച്ചധികം പ്ലാന്റ്സ് വേണം എന്നുള്ളത്. അപ്പം നിലവിൽ നമ്മൾ ഈ മൂന്ന് കളേഴ്സാണ് കോംബോ ആയിട്ട് ഇടുന്നത് കേട്ടോ. കുറച്ചധികം കെയർ വേണ്ട പ്ലാന്റാണ് പലരും. പിന്നെ ഈ ഒരു പ്ലാന്റ് നിങ്ങൾ കസ്റ്റമേഴ്സിൻ്റെ റിസ്കിൽ മാത്രമാണ് എനിക്ക് അയക്കാൻ പറ്റുന്നുള്ളൂ. കാരണം നട്ട് കഴിഞ്ഞിട്ട് പിടിച്ചില്ല എന്നൊക്കെ ഒത്തിരി പേര് പറയാറുണ്ട്. എന്നാൽ പിടിച്ച് കിട്ടിയവരുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള പ്ലാന്റ് ആയതുകൊണ്ട് കുറച്ചധികം എക്സ്ട്രാ ഓവർ കെയർ വേണ്ട ഒരു പ്ലാന്റാണ്. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ അത്യാവശ്യം റൂട്ടിൻ്റെ ഭാഗത്തെ മണ്ണൊക്കെ കളയാതെ തന്നെ വെച്ച് അയക്കുന്നതാണ്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പ് ത്രൂ ഓർഡർ കൺഫേം ആക്കേണ്ടതാണ് കേട്ടോ. അതേപോലെ തന്നെ വാട്സപ്പിൽ എൻക്വയറി ചെയ്തിട്ട് നമ്മൾ അപ്പം തന്നെ റിപ്ലൈ തന്നില്ലെങ്കിലൊന്നും വിചാരിക്കരുത്. കുറച്ച് കഴിഞ്ഞിട്ടായാലും റിപ്ലൈ തരുന്നതാണ്. പ്ലാന്റ്സ് അത്യാവശ്യത്തിന് ആവോളം ഉണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ കൺഫേം ആക്കേണ്ടതാണ് കേട്ടോ. മാത്രമല്ല ധാരാളം പേര് ആവശ്യപ്പെടുന്ന ഒരു ഐറ്റം ആയതുകൊണ്ട് പെട്ടെന്ന് തീർന്നു കഴിഞ്ഞാലൊന്നും പറയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കോംബോ ഓഫർ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പ്ലാന്റ്സ് വാങ്ങിയില്ലെങ്കിലും നിങ്ങളുടെ കമൻറ്റ്സ് പ്രതീക്ഷിക്കുന്നുണ്ട്.
അപ്പോൾ എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ ഇന്നത്തെ ഈ ഒരു കൊച്ചു വീഡിയോ നിർത്തുവാണ്. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് ഉടനെ തന്നെ കാണാം. ബേബി സിനിയുടെ മറ്റേതെങ്കിലും കളേഴ്സിൻ്റെ കളക്ഷൻസ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റിലൂടെ അറിയിക്കുമല്ലോ. ഞാനിപ്പോൾ ഇതിൻ്റെ ഡബിൾ കളറൊക്കെ അവൈലബിൾ ആണെന്ന് പറയുന്നുണ്ട്. ഞാനും അന്വേഷിക്കുന്നുണ്ട്, എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാനും അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ആരെങ്കിലും കയ്യിലുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് അയക്കൂ കേട്ടോ. അപ്പോൾ എൻ്റെ വാട്സപ്പ് നമ്പർ എൻ്റെ എല്ലാ വീഡിയോൻ്റെ കൂടെ വെക്കാറുണ്ട്. അപ്പോൾ അതും കൂടെ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ ഉടനെ കാണാം. വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും എൻ്റെ നന്ദി സ്നേഹം അറിയിക്കുകയാണ്. Thank you. Bye bye.